പാവപ്പെട്ട കർഷകർക്ക് സഹായകരമായിട്ടുള്ള പ്രധാനമന്ത്രിയുടെ പുതിയ പരിപാടിയാണ് പി എം കിസാൻ മൻധൻ യോജന. ഇത് പ്രകാരം നിങ്ങൾക്ക് മുപ്പത്തി മൂവായിരം രൂപയുടെ പെൻഷൻ ലഭിക്കുന്നു. അറുപത് വയസ്സ് കഴിഞ്ഞവർക്കാണ് മാസം മുപ്പത്തി മൂവായിരം രൂപ വെച്ച് പെൻഷൻ കിട്ടുന്നത്. ഒരു വർഷം മുപ്പത്തി മൂവായിരം രൂപ നിങ്ങൾക്ക് ലഭിക്കും. പതിനെട്ട് വയസ്സ് മുതൽ നിങ്ങൾ മാസം അൻപത്തി അഞ്ച് രൂപ അടയ്ക്കേണ്ടതുണ്ട്. ബാങ്ക് പാസ്ബുക്ക്, ആധാർ കാർഡ്, കൃഷിയോഗ്യമായ ഭൂമി ഉള്ളവർക്ക് ഈ സ്കീമിൽ അപേക്ഷിക്കാവുന്നതാണ്. അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് മാസം മൂവായിരത്തി മുന്നൂറ് രൂപയാണ് പെൻഷനായി ലഭിക്കുക. ഉടനെ തന്നെ നിങ്ങൾ ഈ സ്കീമിൽ അംഗമാവുക. അതുപോലെ ഗവൺമെൻറ്റിൻ്റെ മറ്റു സേവനങ്ങൾ നിങ്ങളിൽ എത്തിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.